മുതലപ്പൊഴിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സമരസമിതി നേതാക്കൾ വീണ്ടും ചർച്ച നടത്തുകയാണ്. തീരദേശ റോഡ് ഉപരോധം തുടങ്ങിയിട്ട് 9 മണിക്കൂർ പിന്നിടുന്നു. ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന്റെ ജനാല അടിച്ചു തകർത്തയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചാന്നാങ്കര സ്വദേശി മുജീബിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സാന്ത്വനയുണ്ട് വിവരങ്ങൾ നൽകാനായി. സാന്ത്വന, ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ പ്രതിഷേധം, അതിപ്പോഴും അവിടെ തുടരുകയാണ്. എന്താണ് ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ?
അജി, മുതലപ്പൊഴിയിലെ സംഘർഷാവസ്ഥയ്ക്ക് ചെറിയൊരു അയവ് വന്നിട്ടുണ്ട് എങ്കിലും ഈ പ്രശ്നത്തിന് നിലവിൽ ഇതുവരെയും ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഒരു പ്രതിഷേധം തുടങ്ങിയിട്ട് ഏതാണ്ട് 9 മണിക്കൂറോളം പിന്നിടുകയാണ്. രാവിലെ 11 മണി മുതലാണ് അവർ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരം തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ ഒത്തുകൂടിക്കൊണ്ട് അവർ പ്രതിഷേധം നടത്തുകയാണ്. രാവിലെ 11 മണിക്കൂർ തന്നെ ഈ തീരദേശ റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇവർ ഒരു ഉപരോധ സമരം ആരംഭിച്ചിരുന്നതാണ്. അതിനുശേഷം ഈ വഴിയിലൂടെ വാഹനങ്ങൾക്കൊന്നും തന്നെ കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇവർ ഈ ഏതാണ്ട് ഒരു 4 മണിക്കൂർ ഈ റോഡ് ഉപരോധം പിന്നിട്ടിട്ടും ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഈ ആരും തന്നെ എത്തിയിരുന്നില്ല. അല്ലെങ്കിൽ എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് കേൾക്കാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് എത്തിക്കൊണ്ട് ഇവർ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ഇവിടെ നടത്തിയത്. ഇതിനകത്ത് വരെയും കയറിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നു ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ കണ്ടത്. ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലുള്ള ജനാല പോലും തകരുന്ന ഒരവസ്ഥയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഒരാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മുജീബ് എന്ന വ്യക്തിയാണ് അതുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതൊക്കെ തന്നെ മത്സ്യത്തൊഴിലാളികളാണ്. ഇവരെല്ലാവരും തന്നെ എന്താണ് ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ ഇവിടുന്ന് പോകില്ല എന്നുള്ള ഒരു ഉറപ്പിൽ തന്നെയാണ് ഇവരെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട 4 പേരെ ചർച്ച ചെയ്യുവാൻ വേണ്ടി അകത്തേക്ക് കയറിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ഒരു ചർച്ചയ്ക്ക് വേണ്ടി അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ഡ്രഡ്ജിങ് കാര്യക്ഷമമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് തന്നെയാണ്. 2 ഡ്രഡ്ജർ ഇവിടെയുണ്ട്. ഒന്ന് ചന്ദ്രഗിരി ഡ്രഡ്ജറുണ്ട്, അതുപോലെ തന്നെ ചേറ്റുവയിൽ നിന്ന് എത്തിച്ച മിനി ഡ്രഡ്ജറുമുണ്ട്. പക്ഷേ 2 ഡ്രഡ്ജറും ഉണ്ടെങ്കിലും കഴിഞ്ഞ 3 ദിവസമായിട്ട് ഈ ഡ്രഡ്ജിങ് നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, വീണ്ടും പൊഴി മൂടാനുള്ള ഒരു സാധ്യതയുമുണ്ട് ഇത്തരത്തിൽ ഡ്രഡ്ജിങ് നടക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ. അങ്ങനെയാണ് വീണ്ടും ഇവർ ഈ ഒരു സമരത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് ഒക്കെ തന്നെയും എത്തിയിരിക്കുന്നത്. ഇവർ പറയുന്നത് ഡ്രഡ്ജിങ് കാര്യക്ഷമമായി നടക്കണം, ഒരു ദിവസം 20 മണിക്കൂർ ഡ്രഡ്ജിങ് നടത്തണം എന്നുള്ളതാണ്. 2 ഷിഫ്റ്റുകളിലായി 10 മണിക്കൂർ 10 മണിക്കൂർ വീതം 20 മണിക്കൂർ ഡ്രഡ്ജിങ് നടത്തണം. അതുപോലെ തന്നെ ഇളകി കിടക്കുന്ന ടെട്രാപോഡുകൾ, ഈ മണലടിഞ്ഞതിന് പിന്നാലെ തന്നെ അവിടെ അടുക്കി വെച്ചിട്ടുള്ള ഈ ടെട്രാപോഡുകളൊക്കെ തന്നെയും ഈ പൊഴിക്കുള്ളിലേക്ക് വീണിട്ടുണ്ട്. അതെടുത്ത് മാറ്റണം. അതുപോലെ തന്നെ ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഒരു അനാസ്ഥയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെയും കാരണം. അതുകൊണ്ട് അദ്ദേഹത്തെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ പ്രധാനമായും പറയുന്നത്. ഇപ്പോൾ 4 പേര് ചർച്ചയ്ക്ക് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ തങ്ങൾക്ക് ചർച്ചയിൽ ഒരു വിശ്വാസമില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം പലവട്ടം ഇവരോട് ഇത്തരത്തിൽ ചർച്ച ചെയ്ത് ഇവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ പോയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒരു ചർച്ചയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ചേട്ടാ, വീണ്ടും ഒരു ചർച്ചയിലേക്ക് വിളിച്ചിരിക്കുകയാണ്, പക്ഷേ പ്രതീക്ഷയുണ്ടോ? കാരണം ഒരുപാട് തവണ നിങ്ങളുമായി ഇങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞു പോയതാണ് കാര്യങ്ങൾ.
ഒരു പ്രതീക്ഷയില്ല. വെറുതെ ചർച്ച ചെയ്യുക, നാളെ ചെയ്യാന്ന് പറഞ്ഞ് പറയണല്ലാതെ ഈ ആളെ ഒന്നും ചെയ്യൂല. ഇവിടെ ഒരു വർഷത്തിൽ കൂടുതലായി ഇതുവരെ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പൊഴി തിറക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കുറേ ട്രച്ചർ കൊണ്ടുവരും, അങ്ങനെയാണ്. ഇന്ന് 21 ദിവസമായിട്ട് അതൊന്നും നടന്നില്ല. വേറും കള്ളമല്ലാതെ ഒന്നും പറഞ്ഞ ഗവൺമെൻറ് നമ്മളെ പറ്റിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പൊ വീണ്ടും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഡ്രഡ്ജർ രണ്ടും ഇപ്പോഴും പ്രവർത്തനക്ഷമമല്ലാത്തത് കൊണ്ട് തന്നെ വീണ്ടും പൊഴി മൂടാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടെന്ന്.
സാധ്യതയല്ല, പൊഴി മൂടും. 2 ദിവസത്തിനകത്ത് പൊഴി മൂടും. മൂടുമ്പോഴത്തേക്ക് ഇവർ ഇനിയും തിളവുള്ളൂ. കിഴക്ക് വെള്ളം കയറുമ്പോൾ അവർ വരും. ഇനി അടുത്ത ട്രച്ചർ എവിടെയെങ്കിലും കിടക്കണമായിരിക്കും, അതും കൊണ്ടുവരും. അതല്ലാതെ ഈ എഞ്ചിനീയർ കൂടെ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ പോയി ചർച്ച ചെയ്യണമെന്നേ ഉള്ളൂ.
സമരം ശക്തമായി ഇങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തന്നെയാണോ?
തീരെ ശക്തമായിട്ട് തന്നെ പോകും. അല്ലാതെ ഇത് എത്ര വള്ളങ്ങളും എത്ര മത്സ്യത്തൊഴിലാളികളും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഉറപ്പായിട്ട് ശക്തമായിട്ട് തന്നെ പോകും. ഇതൊരു സൂചന മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഇതിൻ്റെ പേരിൽ തീരുമാനമായില്ലെങ്കിൽ അത് ശക്തമായ സമരത്തിലോട്ട് തന്നെ പോകും.
അജയ്, ഇത് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ തന്നെയും പറയാനുള്ളത്. കാരണം ഇവർ പല തവണ ഇത്തരത്തിലുള്ള ചർച്ചകൾ ചെയ്തതാണ്. ഉദ്യോഗസ്ഥരുമായി പലവട്ടം ചർച്ച ചെയ്തു, പല ഉറപ്പുകൾ കേട്ടു. പക്ഷേ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്ന തങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ ഓഫീസുകൾക്ക് മുൻപിൽ വന്ന് സമരം ചെയ്യേണ്ടി വരുന്നത്. തങ്ങളുടെ ഒരു സംഘർഷം അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതിനെ ഒരു പ്രതിഷേധമായി എടുക്കേണ്ട, അതിനപ്പുറത്തേക്ക് തങ്ങളുടെ ജീവിതമാണ് മുന്നിലുള്ളത്. പല ആളുകൾക്കും ഈ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നില്ല, അതല്ലാതെ മറ്റ് തൊഴിലൊന്നും ഇവിടുത്തെ മനുഷ്യർക്ക് അറിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ ജീവിത മാർഗമാണ് മുടങ്ങിക്കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, 27-ാം തീയതിയോടുകൂടി കാലവർഷം ഇപ്പോൾ തുടങ്ങാനിരിക്കുകയാണ്. കാലവർഷം കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ കായലിൽ നിന്ന് കടലിലേക്കുള്ള ഒഴുക്ക് കൂടുതൽ ശക്തമാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ഡ്രഡ്ജിങ് പിന്നെയും നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതി വരും. ഈ ഡ്രഡ്ജിങ് ഒക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് വരും. അപ്പൊ അതിന് മുമ്പൊക്കെ തന്നെയും ഈ ഡ്രഡ്ജിങ് കൂടുതൽ കാര്യക്ഷമമായി നടത്തി പരമാവധി മണ്ണ് അവിടുന്ന് നീക്കാത്ത പക്ഷം വലിയ ദുരന്തങ്ങൾ muthalappozhi ഇനിയും കാണേണ്ടി വരും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്ത് തന്നെയായാലും ഇതിനൊരു പരിഹാരം കാണാതെ ഇവിടെ നിന്ന് പോകില്ല എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെയും ഉള്ളത്, സമരസമിതി ഉള്ളത്. ഇപ്പോൾ 4 പേര് അകത്തേക്ക് കയറിയിട്ടുണ്ട്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിൽ എന്താണ് അദ്ദേഹം മുന്നോട്ടേക്ക് വെക്കുന്ന, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഹാർബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് എന്താണ് അദ്ദേഹം മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു സമവായ നീക്കങ്ങൾ എന്തൊക്കെയാണോ എന്നറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും അത് ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതമാണ്, ജീവൻ ആണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അവരുടെ തൊഴിലാണ്, അതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് പോകാൻ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മാത്രവുമല്ല, ഇത്രയും കാലം കേട്ടതുപോലെ ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു പാഴ്വാക്കായിരിക്കരുത് ഇനി കേൾക്കുന്നത്. കാരണം തങ്ങൾക്ക് കൃത്യമായ രീതിയിലൊരു പരിഹാരം ഈ മണൽ നീക്കത്തിനുണ്ടായില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ muthalappozhi പിന്നീട് കാണേണ്ട സ്ഥിതിയിലേക്ക് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൃത്യമായ രീതിയിൽ തന്നെ ഒരു പരിഹാരം ഇതിന് വേണം. അല്ലാത്ത പക്ഷം കളക്ടർ അടക്കം വന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഇത് തന്നെ ഇവരുടെ ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് 9 മണിക്കൂറിനോട് അടുക്കുകയാണ് ഇവരുടെ ഉപരോധം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു സമരവുമായി തന്നെ ഇതല്ലെങ്കിൽ ഒരു ഉപരോധവുമായി തന്നെ മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. അത് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവിടെ എല്ലാ മത്സ്യത്തൊഴിലാളികൾ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് സമരവുമായി ശക്തമായി മുന്നോട്ടേക്ക് പോകും. തങ്ങളുടെ ആവശ്യത്തിന് ഒരു പരിഹാരം വേണം, അതൊരു ശാശ്വതമായ പരിഹാരം തന്നെ വേണമെന്നതാണ് ഇവരുടെ ആവശ്യം. അജയ്.